Hi, welcome to my new video. ഞാൻ അധികമായിട്ടൊന്നും യൂട്യൂബ് വീഡിയോസ് ഇടാറില്ല. ഇന്ന് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അതേപോലെ തന്നെ ഒരുപാട് പേര് പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെട്ട് നിൽക്കുന്നുണ്ടാവും. അവർക്കൊരു പ്രതീക്ഷ കൂടിയാണ് ഈ ഒരു വീഡിയോ. 2 വർഷങ്ങൾക്ക് മുൻപ് ഞാൻ സെയിൽ ചെയ്തിട്ടുള്ള എൻ്റെ സുസുക്കി ഷോഗൺ 5 സ്പീഡ് വണ്ടി ഞാൻ തന്നെ തിരിച്ചെടുത്തിട്ടുണ്ട്. യെസ്, ഈ കാണുന്ന വണ്ടിയാണ്. ഈ ഒരു വണ്ടി ഫുള്ളായിട്ട് 5 സ്പീഡ് ഗിയർ ബോക്സ് വെച്ചിട്ടുള്ള ഒരു കിടുക്കൻ വണ്ടിയാണ്. ഈ വണ്ടിയുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ എന്ന് പറയുമ്പോൾ ഭയങ്കര മോശമാണ്. ഞാൻ കൊടുക്കുമ്പോൾ ഒരു എക്സലൻറ്റ് കണ്ടീഷൻ വണ്ടിയായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കണ്ടീഷൻ കുറച്ച് സീനാണ്. അതൊക്കെ ഞാൻ അത് കൂട്ടത്തിൽ കാണിച്ചു തരാം. നമ്മൾ പലപ്പോഴും നമ്മൾ സെയിൽ ചെയ്യപ്പെട്ട വണ്ടികൾ ഇനി കിട്ടൂല എന്നൊക്കെ ഓർത്ത് നിൽക്കുന്നുണ്ടാവും. ഒരിക്കലും അങ്ങനെ ആരും ചിന്തിക്കേണ്ട. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ബക്കറ്റ് ലിസ്റ്റിൽ കുറച്ച് വണ്ടികളൊക്കെ ഉണ്ട്, ഞാൻ സെയിൽ ചെയ്ത ചില സെൻറ്റിമെൻറ്റ്സ് ഉള്ള വണ്ടികൾ. അതൊക്കെ ഞാൻ ഇപ്പോൾ വീണ്ടും തപ്പിയെടുത്ത് തുടങ്ങുന്നുണ്ട്. കുറച്ച് കുറച്ച് വണ്ടികൾ അത് ഞാനിങ്ങനെ എന്നെക്കൊണ്ട് പറ്റുന്ന സമയത്തൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കും. കാരണം നമ്മൾ ഫിനാൻഷ്യലി ഭയങ്കര സെറ്റിൽഡ് ആണെങ്കിൽ നമ്മൾ പറയണ ക്യാഷിന് വാങ്ങിക്കും. അങ്ങനെയല്ല, നമ്മൾ മാർക്കറ്റ് പ്രൈസിന് എന്തെങ്കിലുമൊക്കെ കൂട്ടിയിട്ടാണെങ്കിലും നമ്മുടെ വണ്ടികൾ കിട്ടുകയാണെങ്കിൽ എടുക്കുക എന്നുള്ള മൂഡിലാണ് ഇപ്പോൾ ഉള്ളത്. ഞാൻ കൊടുത്ത എൻ്റെ ബക്കറ്റ് ലിസ്റ്റിലുള്ള എല്ലാ വണ്ടികളും ഞാൻ ഒരുപാട് വണ്ടികൾ എടുത്തിട്ടും കൊടുത്തിട്ടുണ്ട്. അതിനോട് എല്ലാത്തിനോടൊന്നും എനിക്ക് സെൻറ്റിമെൻറ്റ്സ് ഇല്ല. പക്ഷേ സെൻറ്റിമെൻറ്റ്സ് ഉള്ള ചില വണ്ടികളുണ്ട്, അതെനിക്കേ അറിയുള്ളൂ. അങ്ങനെയുള്ള കുറച്ച് വണ്ടികൾ കൂടിയുണ്ട്. അതൊക്കെ ഞാൻ തിരിച്ചെടുക്കുന്നതായിരിക്കും, ഇതുപോലെ തന്നെ കൊടുന്ന് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലൊക്കെ വണ്ടികൾ പ്രതീക്ഷ നിങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ സെർച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക, എന്തായാലും നിങ്ങൾക്കൊക്കെ എടുക്കാനായിട്ട് പറ്റും. നമ്മുടെ പഴയ വണ്ടികൾ തിരിച്ചെടുക്കുന്നതിൻ്റെ ഫീലിംഗ് ഒരിക്കലെങ്കിലും അനുഭവിച്ച ആളുകൾക്കേ മനസ്സിലാവുള്ളൂ. അതൊരു വേറെ മൂഡ് തന്നെയാണ്. ഞാൻ ഈ വണ്ടി എടുത്തത് വടകരയിൽ നിന്നാണ്. അതേപോലെ തന്നെ എൻ്റെ RZ 6 വർഷങ്ങൾക്ക് ശേഷം ഞാൻ തിരിച്ചെടുക്കുന്നതും വടകരയിൽ തന്നെയാണ്. വടകരയിലേക്കാണ് ഫുള്ള് വണ്ടികൾ പോകുന്നത് കേട്ടോ. സോ ഈ ഒരു വണ്ടി തിരിച്ചു കിട്ടിയിട്ടുണ്ട്. ഇനി ഒരുപാട് പണികളും കാര്യങ്ങളൊക്കെ ഇതിൽ അപ്ഡേഷൻ ചെയ്യാനുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, 5 സ്പീഡ് ഷോഗൺ എന്നുള്ളത് നമ്മുടെ നാട്ടിൽ കേൾക്കാത്തൊരു കാര്യമാണ്. ഇതൊരു 5 സ്പീഡ് ഷോഗണാണ്. ഫുള്ളായിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഗിയർ ബോക്സ് കംപ്ലീറ്റ് കൺവേർട്ട് ചെയ്ത് 5 സ്പീഡ് ആക്കിയിരിക്കുന്ന ഒരു വണ്ടിയാണിത്. ഞാൻ ഈ ഒരു വണ്ടീൻ്റെ ഷേപ്പാണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. കാരണം ഇതൊരു വേറെ ഷേപ്പാണ്. സാധാരണ സിൽവർ കളറ്, ബ്ലാക്ക് കളർ ഇതൊന്നും അല്ലാത്ത ഒരു ഷോഗൺ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇമേജിൻ ചെയ്യാൻ പറ്റില്ല. കാരണം സാമുറായി കൺവേർട്ടഡ് ഷോഗണുകൾക്കാണ് പലപ്പോഴും എല്ലാവരും കളറുകൾ അടിക്കാറ്. ഈ ഒരു വണ്ടി നമ്മൾ ഷോഗൺ തന്നെ കളർ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം യുണീക്ക് ആവണം എന്നുള്ള പ്ലാനിൻ്റെ പുറത്ത്. അതേപോലെ തന്നെ ബ്രേക്കിംഗ് ഷോഗന് വലിയൊരു പ്രശ്നമാണ്. അതിനുവേണ്ടി സിംഗാമ് കുറച്ച് ലോങ് ആയിട്ടുള്ള യൂസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ബ്രേക്കിംഗ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ വണ്ടിയുടെ ഷേപ്പും ഇതിൻ്റെ സീറ്റിങ്ങും ഇതിൻ്റെ ഓൾമോസ്റ്റ് ഇതിൻ്റെ ആ ഒരു വർക്കിംഗ് ഒക്കെ അടിപൊളിയായിരുന്നു. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് ഈ വണ്ടി വർക്ക് ചെയ്യിപ്പിച്ചിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ എൻ്റെ ഭയങ്കരമായ സെൻറ്റിമെൻറ്റ്സ് ഉള്ള ഒരുപാട് ആഗ്രഹിച്ച് പണിത വണ്ടി സെയിൽ ചെയ്തിട്ട് തിരിച്ചെടുക്കാൻ പറ്റിയതിൻ്റെ ഒരു സന്തോഷ വീഡിയോയും കൂടിയാണ് കേട്ടത്.
അപ്പോൾ എന്തായാലും ഇതിൽ ഇനി ഫുള്ള് പണികളൊക്കെ നമ്മൾ ചെയ്ത് ഫുൾ അടിപൊളിയാക്കി നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഇപ്പം ഞാൻ തിരിച്ചെടുക്കുമ്പോൾ ഞാൻ കൊടുക്കുന്ന സമയത്തുള്ള കണ്ടീഷനും ഇപ്പോഴത്തെ കണ്ടീഷൻ എന്ന് പറയുമ്പോൾ ഭയങ്കര സീനാണ്. ഞാൻ ജസ്റ്റ് വണ്ടിയുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ, ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് കാണിച്ചു തരാം. ഇത് പൊട്ടിയിട്ടോ, ഇതിനി പുതിയത് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഈ അണ്ടർ ബെല്ല് പൊട്ടിയിട്ടുണ്ട്. ഈ ഒരു ടാങ്ക് എനിക്ക് വേറെ സങ്കടം തോന്നി, കാരണം ഇതിൻ്റെ നല്ല ടാങ്ക് ആയിരുന്നു, ഒറിജിനലായിരുന്നു. ഇവിടെ ഫുള്ള് ടാങ്കൊക്കെ വീണിട്ട് കംപ്ലൈൻ്റ് ആയിന്ന് പറഞ്ഞു. അതേപോലെ തന്നെ മീറ്റർ നോക്കി, ഇവിടെ നമുക്ക് ഫ്യൂൽ പമ്പിൻ്റെ അതൊക്കെ കാണാനായിട്ട് പറ്റും. അതൊക്കെ ഇതിന് വർക്കിംഗ് ആയിട്ടുള്ള ടാങ്ക് ആയിരുന്നു. അപ്പോൾ ആകെ മൊത്തം വണ്ടി പണിയായിട്ടുണ്ട്. ഇനി നമ്മൾ ഫുള്ളായിട്ട് ബിൽഡ് ചെയ്യും, ബിൽഡ് ചെയ്തിട്ട് അടിപൊളിയാക്കും. ഇതിനൊരു കളറ്, അതാണ് ഇപ്പോൾ ഞാൻ നേരിടുന്ന വലിയൊരു പ്രശ്നം. ഏത് കളർ അടിക്കും? ബ്ലാക്ക് വയ്യ, സിൽവർ വയ്യ, പിന്നെ ഏതടിക്കും? അതാണിപ്പോൾ നമ്മളിങ്ങനെ ആലോചിച്ചുകൊണ്ട് വട്ടായിരിക്കുന്ന ഒരു കേസ്. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള അൾട്ടർ ചെയ്തിട്ടുള്ള അതേപോലെ തന്നെ ഈ വണ്ടി നമ്മൾ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ വീഡിയോസ് എന്തായാലും നമ്മുടെ യൂട്യൂബിലും അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ എന്താ പറയുക, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് അത് മാത്രമാണ് ഇത്തരത്തിൽ വണ്ടികൾ എടുക്കാനും നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നടക്കാനൊക്കെ സാധിക്കുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറയുകയാണ്. അപ്പോൾ ഇത്രയ്ക്കുള്ളൊരു വീഡിയോ, ലൈറ്റിംഗ് ഒക്കെ പോകുന്നുണ്ട്. ഞാൻ ഇപ്പോൾ വെട്ടിച്ചിറ ഹൈവേയിലാണുള്ളത്, ഓവർ ബ്രിഡ്ജിൻ്റെ മുകളിൽ. സംഭവം നല്ല രസമാട്ടോ. ഇനി കുറച്ച് ദിവസം ഇവിടെ ഇരിക്കാറ് ആൾക്കാർ. അപ്പോൾ നല്ല വ്യൂവും പരിപാടിയൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഇവിടുത്തെ ലാൻഡ് മാർക്കായിട്ടുള്ള ഈ ഒരു വലിയ വീട് ഇവിടുന്ന് കാണാനായിട്ട് പറ്റുന്നുണ്ട്. സംഗതി അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസും പരിപാടിയൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. Thank you for watching. Bye.